Hello everyone, welcome to Learnwise. I'm Sreeju. നിങ്ങളെല്ലാവരും ഇഗ്നോയിലെ MSc Food Safety and Quality Management കോഴ്സിൽ എൻറോൾ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് ആയിരിക്കും. അപ്പൊ നിങ്ങളുടെ ഫസ്റ്റ് പേപ്പർ ആയിട്ടുള്ള MVP001 Food Fundamentals and Chemistry എന്ന് പറയുന്ന ടോപ്പിക്കാണ് ഞാൻ നിങ്ങളുമായിട്ട് ഡീൽ ചെയ്യുന്നത്. ഇതൊരു ബേസിക് ഫുഡിന്റെ ബേസിക് കാര്യങ്ങൾ പറയുന്ന ഒരു പേപ്പറാണ്. ഇപ്പൊ നമ്മുടെ ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ്. നെക്സ്റ്റ് ക്ലാസ് മുതൽ നമ്മൾ യൂണിറ്റ് വൈസ് ആയിട്ട് എടുക്കും. അപ്പൊ ഇന്ന് നമുക്ക് എത്ര ബ്ലോക്സ് ഉണ്ട്, എത്ര യൂണിറ്റ്സ് ഉണ്ട്, ഓരോന്നിലും എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിൽ 4 യൂണിറ്റ്സ് ആണ്, 4 ബ്ലോക്സ് ആണുള്ളത്. അതുപോലെ തന്നെ 4 ബ്ലോക്സിലും ഈച്ച് യൂണിറ്റ് വൈസ് ആയിട്ട് നിങ്ങൾക്ക് a total of 17 units ആണുള്ളത്. അപ്പൊ നിങ്ങളുടെ ഫസ്റ്റ് ബ്ലോക്കിന്റെ പേര് Introduction to Food Science, second one Food Chemistry, third one Food Analysis and fourth one Food Processing and Preservation. അപ്പോ എന്തായിരിക്കും ഒരു ഫുഡ് എന്ന് ബേസിക് ആയിട്ട് നമുക്ക് തുടങ്ങാം. ഫുഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫുഡ് നമ്മൾ കഴിക്കുന്നതിനെ എല്ലാത്തിനെയും നമുക്ക് ഫുഡ് എന്ന് കയറി വിളിക്കാൻ പറ്റുമോ? പറ്റില്ല. ഫുഡ് നമ്മൾ എന്തിനാണ് കഴിക്കുന്നത്? നമ്മൾ വെറുതെ 3 നേരം കഴിക്കുന്നു, 4 നേരം കഴിക്കുന്നു, 5 നേരം കഴിക്കുന്നു. ഇതുകൊണ്ട് എന്താണ് ഗുണം? വെറുതെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എന്തിനാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നതിന്റെ ഒരു അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് എന്താണ്? എനർജി. എനർജി കിട്ടുക എന്നുള്ളതാണ് ഫുഡ് കഴിക്കുന്നതിന്റെ അൾട്ടിമേറ്റ് എയിം. നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസിന് മാത്രം മതിയോ എനർജി? ഡെയിലി ആക്ടിവിറ്റീസ് എന്താ? നമുക്ക് എഴുന്നേക്കണം, നടക്കണം, ഓടണം, ചാടണം, ജോലി ചെയ്യണം, അതിനൊക്കെ മാത്രം എനർജി മതി? പോരാ. നമ്മുടെ ഇന്റേണൽ ആയിട്ട് നമ്മുടെ ബോഡി വർക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ എനർജി വേണം. നമ്മുടെ ഹാർട്ട് വർക്ക് ചെയ്യണമെങ്കിൽ, കിഡ്നി വർക്ക് ചെയ്യണമെങ്കിൽ, ലിവർ വർക്ക് ചെയ്യണമെങ്കിൽ, അങ്ങനെയുള്ള നമ്മുടെ ബോഡിയിലുള്ള എല്ലാ ഓർഗൻസും ഫങ്ഷൻ ചെയ്യണമെങ്കിൽ നമുക്ക് എനർജി വേണം. അപ്പൊ ആ എനർജി തരുന്നത് ആരാണ്? ഫുഡാണ്. നമ്മൾ കഴിക്കുന്ന ഫുഡിലൂടെയാണ് നമ്മുടെ ബോഡിയിലുള്ള ഇന്റേണൽ ഫങ്ഷനിങ് ഒക്കെ പ്രോപ്പറായിട്ട് നടന്ന് നമ്മുടെ ബോഡി ഹെൽത്തി ആയിട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് എനർജി കിട്ടുള്ളൂ. ആ എനർജി ആ ബോഡിയിലെ ഇന്റേണൽ ഫങ്ഷനിങ് ഒക്കെ പ്രോപ്പറായാൽ മാത്രമേ നമുക്ക് നമ്മുടെ എക്സ്റ്റേണൽ ആക്ടിവിറ്റീസും ശരിയായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് എനർജി തരുന്ന സംഭവങ്ങളെയാണ് നമ്മൾ ഫുഡ് എന്ന് വിളിക്കുക. അപ്പൊ നിങ്ങൾക്ക് 4 യൂണിറ്റ്സിൽ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഇൻട്രൊഡക്ഷൻ ടു ഫുഡ് സയൻസ് ആണ്. ഇൻട്രൊഡക്ഷൻ ടു ഫുഡ് സയൻസിൽ തന്നെ നിങ്ങൾക്ക് 4 യൂണിറ്റ്സ് ആണ്. ആദ്യം നമുക്ക് ബ്ലോക്സിനെ പറ്റിയിട്ടൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ സെക്കൻഡ് വൺ ആണ് ഫുഡ് കെമിസ്ട്രി എന്ന് പറയുന്നത്. ഫുഡ് കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ എന്താണ്? Food chemistry is a branch of science. എല്ലാവർക്കും അറിയാം, കെമിസ്ട്രി എന്നൊക്കെ പറയുന്നത് ഒരു ബ്രാഞ്ച് ഓഫ് സയൻസ് ആണ്. ഫുഡിന്റെ കെമിസ്ട്രി ആണ് ഫുഡ് കെമിസ്ട്രി എന്ന് പറയുന്നത്. ഫുഡിന്റെ കെമിസ്ട്രി ആണ്. കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ കെമിക്കൽ കമ്പോസിഷൻ. നമ്മുടെ ഓരോ ഫുഡ് എടുക്കുമ്പോഴും അതിന്റെ കെമിക്കൽ കമ്പോസിഷൻ എന്താണ്, അതിന്റെ പ്രോപ്പർട്ടീസ് എന്താണ്, ആ പ്രോപ്പർട്ടീസ് ഒക്കെ അറിഞ്ഞതുകൊണ്ട് നമ്മുടെ ഫുഡ് ടെക്നോളജിയിൽ എന്തൊക്കെ ഡെവലപ്മെന്റ്സ് കൊണ്ടുവരണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഫുഡ് കെമിസ്ട്രി പഠിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ തേർഡ് ബ്ലോക്ക് ആയിട്ടുള്ള ഫുഡ് അനാലിസിസ്. എന്തിനാണ് ഫുഡിനെ അനലൈസ് ചെയ്യുന്നത്? ഫുഡിന്റെ കമ്പോസിഷൻ അറിയുക, ഫുഡിന്റെ പ്രോപ്പർട്ടീസ് അറിയുക. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടുള്ള ഗുണം എന്താണ്? ഫുഡിന്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാം. ഫുഡിനെ അനലൈസ് ചെയ്യുക, ഫുഡിനെ നമ്മൾ വിലയിരുത്തുകയാണ്. അത് നല്ലതാണോ ചീത്തയാണോ, എങ്ങനെയൊക്കെ നമുക്ക് വിലയിരുത്താം, അതിനൊക്കെ ഒരുപാട് മെത്തേഡ്സ്, ടെസ്റ്റുകളൊക്കെ ഉണ്ട്. ഫോർത്ത് ബ്ലോക്ക് ആയിട്ടുള്ള food processing and preservation. Food processing എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഫുഡ് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ ഒരു റോ മെറ്റീരിയലിനെ കൺവേർട്ട് ചെയ്തിട്ട് വേറൊരു ഫുഡ് ആക്കുന്നതിനെയാണ് നമ്മൾ ഫുഡ് പ്രോസസ്സിംഗ് എന്ന് പറയുക. റോ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഏതൊരു ഫുഡും അതിന്റെ റോ ഫോമിലാണ് നമ്മളിവിടെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത്. മാങ്ങ, ചക്ക, തേങ്ങ, അതൊക്കെ നമുക്ക് എന്താണ് ഒരു റോ മെറ്റീരിയൽ ആണ്. നമ്മളിതിനെ കൺവേർട്ട് ചെയ്ത് പല ഫോമിലേക്ക് മാറ്റും. ഇപ്പൊ നമ്മൾ മാങ്ങയെ നമ്മൾ കൺവേർട്ട് ചെയ്ത് അച്ചാറാക്കുന്നു. മാങ്ങ is converted into achar. അപ്പൊ അത് ഏത് ഫോമിലായി? നമ്മുടെ ഫുഡ് പ്രോസസ്ഡ് ഫോമിലായി. നമ്മൾ ആ മാങ്ങയെ പ്രിസർവ് ചെയ്തു എന്നും പറയാം, അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്തു എന്നും പറയാം. പ്രിസർവ് ചെയ്തു എന്ന് പറയാൻ കാര്യം എന്താണ്? അപ്പൊ പ്രിസർവേഷൻ എന്താണ്? ഫുഡ് കേടാവാതെ നമുക്ക് എങ്ങനെ സ്റ്റോർ ചെയ്യാൻ പറ്റും? വേറൊരു ഫോമിലേക്ക് മാറ്റിയിട്ട് നമ്മൾ അതിനെ കുറെ കാലം സ്റ്റോർ ചെയ്യുന്നു, അതിനെയാണ് പ്രിസർവേഷൻ എന്ന് പറയുക. അപ്പൊ മാങ്ങ നമ്മൾ അച്ചാറാക്കിയപ്പോ അതിന്റെ ഷെൽഫ് ലൈഫ് കൂടിയില്ലേ? അപ്പൊ ഒരു ചോദ്യം വന്നു, ഷെൽഫ് ലൈഫ് എന്താണ്? എന്താണ് ഷെൽഫ് ലൈഫ്? ഷെൽഫ് ലൈഫ് എന്ന് പറഞ്ഞാൽ ഫുഡിന്റെ കേസിലാണ് നമ്മൾ ഷെൽഫ് ലൈഫ് എന്നുള്ള ടേം യൂസ് ചെയ്യുന്നത്. ഷെൽഫ് ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു ഫുഡിനെ അത് കേടാവാതെ അല്ലെങ്കിൽ അത് ചീത്തയാവാതെ എത്ര കാലം സൂക്ഷിക്കാൻ പറ്റും, ആ ഒരു കേടാവാതിരിക്കുന്ന പീരീഡിനെയാണ് നമ്മൾ ഷെൽഫ് ലൈഫ് എന്ന് പറയുക. ആ എക്സ്പയറി ഡേറ്റ് എന്ന് പറയില്ലേ, ആ എക്സ്പയറി ഡേറ്റ് എക്സ്പയർ ആവുന്ന വരെയുള്ള ടൈമിനെയാണ് നമ്മൾ ഷെൽഫ് ലൈഫ് എന്ന് പറയുക. ഫുഡിന്റെ കേസിലാണ് നമ്മൾ ഈ ഷെൽഫ് ലൈഫ് എന്ന് പറയുന്ന ടേം യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് 4 ബ്ലോക്സിൽ നിങ്ങൾ എന്തൊക്കെ പഠിക്കുന്നുണ്ട്? ഫുഡ് ബേസിക്സ് പഠിക്കുന്നുണ്ട്, ഫുഡ് അനാലിസിസ് പഠിക്കുന്നുണ്ട്, ഫുഡ് കെമിസ്ട്രി പഠിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഫുഡ് പ്രോസസ്സിംഗ് ആൻഡ് പ്രിസർവേഷൻ പഠിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ ബ്ലോക്ക് വൈസ് ആയിട്ട് നോക്കാം, യൂണിറ്റ് ഏതൊക്കെയാണെന്ന് അറിയണ്ടേ. അപ്പൊ ഫസ്റ്റ് ബ്ലോക്കാണ് ഇൻട്രൊഡക്ഷൻ ടു ഫുഡ് സയൻസ്. അതായത് നിങ്ങൾക്ക് 4 യൂണിറ്റ്സ് ആണുള്ളത്. മൊത്തത്തിൽ 4 യൂണിറ്റ്സ് ആണുള്ളത്. ഇത് 4 ചെറിയ യൂണിറ്റ്സ് ആണ്. ചെറുതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ PDF നോക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് വലുതായിട്ടൊക്കെ തോന്നും, പക്ഷെ മാറ്റർ ഭയങ്കര ചെറുതാണ്. ഫസ്റ്റ് യൂണിറ്റ് എന്താണ്? Food basics. Food basics ആണ് നിങ്ങളുടെ ഫസ്റ്റ് യൂണിറ്റ്. അതിൽ എന്തൊക്കെയാണ് പഠിക്കുക? ഫുഡ് ബേസിക്സ് എന്ന് പറഞ്ഞാൽ ഫുഡിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഫുഡിന്റെ ഡെഫിനിഷൻ. ഞാൻ പറഞ്ഞില്ലേ, എനർജി തരുന്ന സംഭവങ്ങളെയാണ് നമ്മൾ ഫുഡ് എന്ന് പറയുക. അപ്പൊ അതിന്റെ ഡെഫിനിഷൻ പഠിക്കും, ക്ലാസിഫിക്കേഷൻ പഠിക്കും, ഫുഡിനെ ഡിഫറെന്റ് ടൈപ്സ് ആയിട്ടൊക്കെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്, അത് പഠിക്കും. പിന്നെ ഫുഡ് ചെയിൻ പഠിക്കും. ഫുഡ് ചെയിൻ എന്താണ്? നിങ്ങൾ കുഞ്ഞിലേ പഠിച്ചു കാണും. നമ്മൾ പഠിച്ചില്ലേ സോളാർ എനർജി, അല്ലെങ്കിൽ നമുക്ക് സണ്ണിന്ന് കിട്ടുന്ന എനർജി യൂസ് ചെയ്തിട്ട് പ്ലാന്റ്സ് ഫുഡ് ഉണ്ടാക്കും. ഈ പ്ലാന്റ്സിനെ ആര് കഴിക്കും? അനിമൽസ് കഴിക്കും. അനിമൽസിനെ ആര് കഴിക്കും? മാൻ കഴിക്കും, മനുഷ്യൻ കഴിക്കും. മനുഷ്യൻ കഴിച്ചിട്ട് മനുഷ്യൻ ഡെഡ് ആകുമ്പോൾ അതിനെ ഡീകമ്പോസ് ചെയ്യുന്ന ആരാണ്? ബാക്ടീരിയ, ഫംഗൈ ഒക്കെ വന്നിട്ട് അതിനെ ഡീകമ്പോസ് ചെയ്യും. ഈ സൈക്കിൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നതിനെയാണ് നമ്മൾ ഫുഡ് ചെയിൻ എന്ന് പറയുക.
ഒരു ചെയിനായിട്ട് ഈ പ്രോസസ് നടക്കുമല്ലേ, എനർജി ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യല്ലേ, അതിനെയാണ് നമ്മൾ ഫുഡ് ചെയിൻ എന്ന് പറയുക. പിന്നെന്താണ്? ഫുഡ് സേഫ്റ്റി പഠിക്കുന്നുണ്ട്. ഫുഡ് സേഫ്റ്റി നമ്മുടെ ഇന്നത്തെ കാലത്ത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കുറെ ന്യൂസുകളൊക്കെ കാണാറില്ലേ, ഷവർമ കഴിച്ചിട്ട് ഓരോരുത്തർ മരിക്കുക, അല്ലെങ്കിൽ അൽഫാം കഴിച്ചിട്ട്, മയണൈസ് കഴിച്ചിട്ട്, ഇതൊക്കെ പ്രശ്നമാവാറില്ലേ? അപ്പൊ ഫുഡിന്റെ സേഫ്റ്റി എങ്ങനെ എല്ലാ ആൾക്കാർക്കും, ഈ ഫുഡ് ഉണ്ടാക്കുന്ന എല്ലാവർക്കും ഫുഡിന്റെ സേഫ്റ്റിയെ പറ്റി അറിയായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ ഷെൽഫ് ലൈഫ്, അല്ലെങ്കിൽ അത് എത്ര ഓരോ ഫുഡും എങ്ങനെയൊക്കെ കൺവേർട്ട് ചെയ്യുമ്പോൾ ചീത്തയാവാതിരിക്കും, നന്നാവും. നമ്മൾ ഈ മയണൈസിലൊക്കെ പച്ചമുട്ട യൂസ് ചെയ്യില്ലേ, മുട്ട എന്ന് പറയുന്നത് പറഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാകുന്ന സാധനമാണ്. അതുപോലെ തന്നെ മുട്ട ചീത്തയായാലും നമ്മൾ കൺവേർട്ട് ചെയ്യും. ഇപ്പൊ നമ്മൾ മയണൈസിന്റെ ഫോമിലാക്കുമ്പോൾ ചീത്തയായ മുട്ടയാണെന്ന് നമുക്ക് മനസ്സിലാവുകയില്ല. അതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പൊ ആ ഫുഡ് സേഫ്റ്റിയെ പറ്റിയിട്ട് ഒരു നോളജ് ഇല്ലാത്തവർ ഇപ്പൊ റെസ്റ്റോറന്റ് നടത്താന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടല്ലേ? അതുകൊണ്ടാണ് ഓരോ റെഗുലേഷൻസും ലോസും ഒക്കെ കൊണ്ടുവരുന്നത്. ഈ റെസ്റ്റോറന്റ് ഒക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ഓരോ സർട്ടിഫിക്കേഷൻസ് വേണമെന്നുണ്ട്. അപ്പൊ ആ റെസ്റ്റോറന്റുള്ള റെസ്റ്റോറന്റ് മാനേജർക്ക് എന്ത് വേണം, ഫുഡ് സേഫ്റ്റിയെ പറ്റിയുള്ള ഒരു ക്ലാസ് ഒക്കെ എടുത്തു കൊടുത്തിട്ട് ഒരു സർട്ടിഫിക്കേഷൻ ഒക്കെ കൊടുക്കും. അതൊക്കെ ഉണ്ടെങ്കിലേ ഇത് നടത്താൻ പാടുള്ളൂ എന്നൊക്കെ റൂൾസ് ഉണ്ട്. നെക്സ്റ്റ് വൺ ആണ്, അത് അത്രയേ ഉള്ളൂ നിങ്ങൾക്ക് ഫുഡ് ബേസിക്സിൽ അങ്ങനത്തെ ചെറിയ ചെറിയ മാറ്റേഴ്സ് ഒക്കെ പറഞ്ഞു പോകും. അടുത്ത സെക്കൻഡ് യൂണിറ്റ് ആണ്. സെക്കൻഡ് യൂണിറ്റും തേർഡ് യൂണിറ്റും നമുക്ക് ഒരുമിച്ച് നോക്കാം. ഫുഡ് ഫ്രം പ്ലാന്റ് സോഴ്സസും അതുപോലെ തന്നെ ഫുഡ് ഓഫ് അനിമൽ ഒറിജിനും. അപ്പൊ എന്താണ് ഫുഡ് എവിടെ നിന്നാണ് കിട്ടുന്നത്, ഫുഡ് എവിടെ നിന്നാണ് വരുന്നത്, എന്തൊക്കെ തരം ഫുഡുണ്ട്, ഫുഡ് എവിടെ നിന്നാണ് വരുന്നത്? അപ്പൊ നമുക്ക് എന്താ ഊഹിക്കാൻ പറ്റുന്നേ ഉള്ളൂ. പച്ചക്കറികൾ നമ്മൾ എന്താ പറയുക, വെജ് ഫുഡും പറയും, നോൺ വെജ് ഫുഡും പറയും. അപ്പൊ ഈ വെജ് ഫുഡ് എവിടെ നിന്നാണ് വരുന്നത്? കൂടുതലും പ്ലാന്റ് സോഴ്സസിൽ നിന്നാണ്. നോൺ വെജ് ഫുഡ് എവിടെ നിന്നാണ് വരുന്നത്? അനിമൽ സോഴ്സസിൽ നിന്നാണ്. അത്രയേ ഉള്ളൂ. അപ്പൊ പ്ലാന്റ് സോഴ്സസിൽ നിന്ന് വരുന്ന ഫുഡ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? ഏതാണ്? റൈസ്. റൈസ് എന്ന് പറയുമ്പോൾ ഏത് ക്ലാസ്സിൽ വരും? സിറിയൽസ് വരും, പൾസസ് വരും, ലെഗ്യൂംസ് വരും. ഇതിനെയൊക്കെയാണ് നമ്മൾ പ്ലാന്റ് സോഴ്സസ് എന്നുള്ള ഫുഡ് എന്ന് പറയുക. അതുപോലെ തന്നെ അനിമൽ സോഴ്സസ് എന്നുള്ള ഫുഡ് എല്ലാവർക്കും അറിയാമായിരിക്കും. മീറ്റ്, ഫിഷ്, എഗ്, ഇതൊക്കെയാണ് അനിമൽ സോഴ്സസ് നിന്ന് വരുന്ന ഫുഡ്. അപ്പൊ പ്ലാന്റ്സ്, ഈ സിറിയൽസ്, ലെഗ്യൂംസ്, പൾസസിന്റെ ക്ലാസിഫിക്കേഷൻ ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ ഏതൊക്കെയാണ് അതിൽ വരിക എന്നൊക്കെ നമുക്ക് പൾസസിന് ഞാനൊരു എക്സാമ്പിൾ പറയാം. ചെറുപയർ, വൻപയർ, ഇതൊക്കെയാണ് പൾസസ്. അപ്പൊ നിങ്ങളിതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. പൾസസ്, ലെഗ്യൂംസ്, ഓയിൽ സീഡ്സ്, അങ്ങനെയൊക്കെ ക്ലാസിഫിക്കേഷൻ ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് പഠിക്കാം. ഇനി വരുന്നതാണ് അതർ ഫുഡ്സ്. യൂണിറ്റ് 4-ൽ വരുന്നതാണ് അതർ ഫുഡ്സ്. അതർ ഫുഡ്സ് എന്ന് പറഞ്ഞാൽ എന്താ? കുറച്ച് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫുഡ്സിനെ പറ്റിയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഓർഗാനിക് ഫുഡ്. ഓർഗാനിക് ഫുഡ് എന്ന് പറയുന്ന ഫുഡ് എങ്ങനെയാണ്? ഓർഗാനിക് ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഫുഡാണ്. ഓർഗാനിക് ഫാമിംഗ് യൂസ് ചെയ്തിട്ട്, അതായത് ഒരു തരത്തിലുള്ള കെമിക്കൽ ഫെർട്ടിലൈസേഴ്സോ കെമിക്കലുള്ള ഒരു കാര്യങ്ങളും യൂസ് ചെയ്യാതെ നാച്ചുറലി അതിനെ വളരാൻ അനുവദിച്ചിട്ട് അതിനെ ഹാർവെസ്റ്റ് ചെയ്തെടുക്കുന്നതാണ് ഓർഗാനിക് ഫുഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹെൽത്ത് ഫുഡ്. ഹെൽത്ത് ഫുഡ് എന്താണ്? നമ്മുടെ ഹെൽത്തിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അതിന്റെ ടേസ്റ്റ് ഒന്നും നോക്കാതെ ഹെൽത്ത്, നമ്മുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യും. ചില അസുഖമുള്ളവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലും കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അസുഖമുള്ളവർക്ക് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഹെൽത്ത് ഫുഡ്സ് ഉണ്ട്. അപ്പൊ ആ ഫുഡ്സ് കഴിച്ചാൽ അവരുടെ ഡിസീസ് പ്രിവെന്റ് ചെയ്യുക അല്ലെങ്കിൽ ഡിസീസിനെ ക്യൂർ ചെയ്യുക, അങ്ങനെയൊക്കെ ബെനിഫിറ്റ് ചെയ്യുന്ന ഫുഡ്സിനാണ് ഹെൽത്ത് ഫുഡ്സ് എന്ന് പറയുന്നത്. അങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫുഡ്സിനെ നമ്മൾ അതർ ഫുഡ്സ് എന്ന് പറയുന്ന യൂണിറ്റിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറഞ്ഞത് സിമ്പിൾ ആണ്.
ഫുഡ് ബേസിക്സ് പഠിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഫുഡ് ഫ്രം പ്ലാന്റ് സോഴ്സസ് പഠിക്കുന്നുണ്ട്, ഫുഡ് ഓഫ് അനിമൽ ഒറിജിൻ പഠിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അതർ ഫുഡ്സും പഠിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ 4 യൂണിറ്റ്സ് ആണ് ഫസ്റ്റ് ബ്ലോക്കിലുള്ളത്. ഇതൊക്കെ നമ്മൾ പറഞ്ഞു പോയതാണ്. അപ്പോൾ സെക്കൻഡ് ബ്ലോക്കാണ് ഫുഡ് കെമിസ്ട്രി. ഫുഡ് കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് പറഞ്ഞേ? ഒരു ബ്രാഞ്ച് ഓഫ് സയൻസ് ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഫുഡ് കെമിസ്ട്രിയിൽ എന്തൊക്കെയുണ്ട്? കെമിസ്ട്രി ഉണ്ട്, ന്യൂട്രീഷൻ ഉണ്ട്, അതുപോലെ തന്നെ ബയോളജി ഉണ്ട്. ഇതെല്ലാം കൂടുന്നൊരു ഒരു ടോപ്പിക്കാണ് ഫുഡ് കെമിസ്ട്രി എന്ന് പറയുന്നത്. ഫുഡിന്റെ കെമിസ്ട്രി പഠിക്കുക, ഫുഡിന്റെ കെമിക്കൽ കമ്പോസിഷൻ എങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ എപ്പോഴും ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ് ഫുഡ് കമ്പോസിഷൻ. ഫുഡ് എന്തൊക്കെ അടങ്ങുന്നതാണ് ഫുഡ്, അല്ലെങ്കിൽ food composed of what things, ഫുഡിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്. അപ്പൊ ഫുഡിൽ എന്തൊക്കെ സംഭവങ്ങൾ കെമിക്കലി കാണാമെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം എന്തൊക്കെയാണ്? വാട്ടർ. അതിൽ നിങ്ങൾ നിങ്ങളുടെ യൂണിറ്റ് 5 മുതൽ യൂണിറ്റ് 9 വരെയുള്ള ചാപ്റ്ററിൽ ഇത്രയും കാര്യങ്ങൾ, അത് ഇത്രയും എന്ന് പറയുന്ന ഫുഡ് കമ്പോസിഷൻ ആണ്. യൂണിറ്റ് 5 മുതൽ യൂണിറ്റ് 9 വരെ വരുന്ന ഇത്രയും സംഭവങ്ങളാണ് ഫുഡ് കമ്പോസിഷൻ എന്ന് പറയുന്നത്. ഏതാണ് ഫുഡ് കമ്പോസിഷൻ എന്ന് പറയുന്നത്? ഏതൊക്കെയാണ്? വാട്ടർ ഉണ്ട്, കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്, പ്രോട്ടീൻസ് ആൻഡ് എൻസൈംസ് ഉണ്ട്, ലിപ്പിഡ്സ് ഉണ്ട്, വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് ഉണ്ട്. ഇത്രയും സംഭവങ്ങളാണ് നമ്മുടെ ഫുഡ് കമ്പോസിഷൻ എന്നുള്ളതിൽ വരുന്നത്. അപ്പൊ ഇതെല്ലാം, ഈ സംഭവങ്ങളെല്ലാം ഒരു ഫുഡിൽ കാണണമെന്നുണ്ടോ? ഇല്ല. എല്ലാ സംഭവങ്ങളൊന്നും ഒരു ഫുഡിൽ കാണില്ല. ചിലപ്പോ എല്ലാം കാണാം, ചിലപ്പോ എല്ലാം കാണില്ല. പിന്നെ ഓരോന്നും കൂടി, കാർബ് കൂടിയ സംഭവങ്ങൾ കാണും, വാട്ടർ കൂടിയ ഫുഡ് കാണും, പ്രോട്ടീൻസ് കൂടിയ ഫുഡ് കാണും, അങ്ങനെയൊക്കെ വരും. അപ്പൊ നമുക്ക് ഈ ഫുഡ് കെമിസ്ട്രിയിലാണ് നമ്മൾ ഫുഡിന്റെ കമ്പോസിഷൻ പഠിക്കുക. അപ്പൊ ഫുഡ് കമ്പോസ്ഡ് ഓഫ് എന്തൊക്കെയാവാം? Water, carbohydrates, proteins and enzymes, lipids, vitamins and minerals. നമ്മളിത് ശ്രദ്ധിച്ചു വെക്കേണ്ട കാര്യമാണ്. നമ്മളിത് മിക്ക ടോപ്പിക്സിൽ നമ്മൾ ഇതിനെ പറ്റി അറിഞ്ഞിരിക്കണം. ഫുഡിന്റെ കമ്പോസിഷൻ നമ്മൾ അറിഞ്ഞിരുന്നാലും നമുക്ക് എല്ലാ ടോപ്പിക്കും പഠിക്കാൻ പറ്റും. അപ്പോൾ യൂണിറ്റ് 5ലേക്ക് നോക്കാം. വാട്ടർ. വാട്ടർ എന്താണ്? ഫുഡില് വാട്ടർ കണ്ടന്റ് കൂടിയ ഫുഡ്സും ഉണ്ട്, വാട്ടർ കണ്ടന്റ് കുറഞ്ഞ ഫുഡ്സും ഉണ്ട്. വാട്ടർ കണ്ടന്റ് കൂടിയ ഒരു ഫ്രൂട്ട് ഏതാണ്? ക്യൂക്യുമ്പർ. പിന്നെ എന്താണ്? വാട്ടർ മെലോൺ. ഇതൊക്കെ വരും. വാട്ടർ കണ്ടന്റ് കൂടിയ ഫ്രൂട്ട്സിൽ വരുന്നതാണ് ഇതൊക്കെ. വാട്ടർ കണ്ടന്റ് കൂടിയത് കൊണ്ടുള്ള എന്തെങ്കിലും ഗുണമുണ്ടോ? നമ്മുടെ ബോഡിക്ക് നല്ലതാണ്. വാട്ടർ, നമുക്ക് കുറച്ചും കൂടി വാട്ടർ കണ്ടന്റ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഡൈജസ്റ്റ് ആവും. ഏത് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറെ ഗുണങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഫുഡിന്റെ കേസിൽ വരുമ്പോൾ അതെല്ലാം നോക്കാം. വാട്ടർ കണ്ടന്റ് കൂടിയാൽ ഷെൽഫ് ലൈഫ് കുറയും. വാട്ടർ കണ്ടന്റ് കൂടിയ സാധനങ്ങൾ പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പൊ കുറെ കാലം നമുക്ക് ഷെൽഫിൽ സൂക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ടാണ് അതൊക്കെ നമുക്ക് അറിഞ്ഞാലേ നമുക്ക് അതിന്റെ പ്രോസസ്സിങ് അറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ അതിന്റെ പ്രിസർവേഷൻ, നമുക്കപ്പോ സ്റ്റോർ ചെയ്യാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടേ, വാട്ടർ കണ്ടന്റ് കൂടുതലല്ലേ, അതൊക്കെ അറിയാൻ പറ്റും. അപ്പൊ അതിനെ പറ്റിയിട്ട് പഠിക്കുന്നതാണ് യൂണിറ്റ് 5. യൂണിറ്റ് 6 ഏതാണ്? കാർബോഹൈഡ്രേറ്റ്സ്. കാർബ് കൂടിയ ഫുഡുകൾ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ കഴിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. എല്ലാ കണ്ടന്റും കാർബ് വേണം, പ്രോട്ടീൻ വേണം, വൈറ്റമിൻസ് വേണം, മിനറൽസ് വേണം, ലിപ്പിഡ്സ് വേണം. ഇതെല്ലാം നമുക്കൊരു ബാലൻസ്ഡ് ആയിട്ട് കഴിക്കാന്നുണ്ടെങ്കിൽ എല്ലാം കഴിക്കാം. കാർബ് കൂടിയ ഒരു ഫുഡ് ഏതാണ്? എല്ലാവരും പറയാറുള്ള ഒരു ഫുഡ് ഏതാണ്? റൈസ്, ചോറ് കാർബ് കൂടിയ ഫുഡാണ്. അപ്പൊ ഈ കാർബോഹൈഡ്രേറ്റ്സ് കാർബോഹൈഡ്രേറ്റ്സ് കൂടിയ ഫുഡ് ഏതാണ്, അതൊക്കെ നമ്മൾ ഫുഡിൽ ഏതൊക്കെ ഫുഡിൽ കാർബ് കൂടിയ ഫുഡ് ഐറ്റംസ് ഏതൊക്കെയാണെന്നൊക്കെ നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ അതിനെ അനലൈസ് ചെയ്യാനുള്ള മെത്തേഡ്സ് ഒക്കെ നമ്മൾ അടുത്ത യൂണിറ്റിലും പഠിക്കും. നെക്സ്റ്റ് ആണ് പ്രോട്ടീൻസ് ആൻഡ് എൻസൈംസ്. എൻസൈംസ് എന്തിനാണ്? Enzymes are made up of proteins ആണ്. എൻസൈംസ് ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? പ്രോട്ടീൻസ് കൊണ്ടാണ്. അപ്പോൾ എൻസൈംസിന്റെ കാര്യം എന്താണ്? നമ്മുടെ ഇന്റേണൽ ഫംഗ്ഷനിങ്ങിന് എൻസൈംസ് വെരി ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ പ്രോട്ടീൻസ് എന്തൊക്കെയാണ്? മസിൽ ബിൽഡിങ്ങിനൊക്കെ പ്രോട്ടീൻസ് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇതൊക്കെ അടങ്ങിയ ഫുഡുകൾ നമ്മൾ കഴിക്കണം എന്നുള്ളത് നമ്മുടെ ബോഡിയുടെ ആവശ്യമാണ്. നെക്സ്റ്റ് വൺ ആണ് ലിപ്പിഡ്സ്. ലിപ്പിഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫാറ്റ് ആണ് ലിപ്പിഡ്സ് എന്ന് പറഞ്ഞാൽ. ഫാറ്റ് കണ്ടന്റ് കൂടുതൽ കഴിച്ചാൽ നമുക്ക് കൊളസ്ട്രോൾ വരുമെന്നൊക്കെ പറയില്ലേ. അപ്പൊ ഒരുപാട് കഴിക്കാൻ പാടില്ല, എല്ലാം നമുക്ക് ബാലൻസ്ഡ് ആയിട്ട് കഴിക്കാം. ഫാറ്റ് നമ്മുടെ ബോഡിക്ക് അത്യാവശ്യമാണ്. പക്ഷെ എന്ന് വെച്ച് നമ്മുടെ ഫാറ്റ് ഡെപ്പോസിറ്റ് കൂടുന്ന എപ്പോഴാണ്? നമ്മൾ ഫാറ്റ് കണ്ടന്റ് കൂടിയ കുറെ ഫുഡ് ഒരുപാട് അങ്ങ് കഴിക്കുമ്പോൾ നമുക്ക് ഫാറ്റ് സ്റ്റോർ ചെയ്തിട്ടാണ് നമുക്ക് ഒബേസിറ്റി ഒക്കെ വരുന്നത്. നെക്സ്റ്റ് വൺ ആണ് വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് എന്ന് പറയുന്നത്. വൈറ്റമിൻസ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാ? നമ്മൾ കേട്ടിട്ടില്ലേ vitamin A, B, D, E, K എന്നൊക്കെ കേട്ടിട്ടില്ലേ? വൈറ്റമിൻസിനൊക്കെ ക്ലാസിഫിക്കേഷൻ ഉണ്ട്. വാട്ടർ സൊല്യൂബിൾ വൈറ്റമിൻസ് ഉണ്ട്, ഫാറ്റ് സൊല്യൂബിൾ വൈറ്റമിൻസ് ഉണ്ട്, അതൊക്കെ നമ്മൾ പഠിക്കും. പിന്നെ മിനറൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സിങ്ക്, മഗ്നീഷ്യം ഇതൊക്കെയാണ് മിനറൽസിൽ വരുന്നത്. മിനറൽസ് നമുക്ക് നമ്മുടെ ബോഡി ഫംഗ്ഷനിങ്ങിന് വെരി ഇമ്പോർട്ടന്റ് ആണ്. വെരി സ്മോൾ എമൗണ്ടിൽ മതി, മൈന്യൂട്ട് എമൗണ്ടിൽ മതി, പക്ഷേ നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളത് വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ് വൺ ആണ് ഫുഡ് അഡിറ്റീവ്സ്. ഫുഡ് കെമിസ്ട്രിയിൽ ഫുഡ് അഡിറ്റീവ്സ് ആഡ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഫുഡ് അഡിറ്റീവ്സ് എന്ന് പറയുന്നത് ഫുഡിൽ ആഡ് ചെയ്യുന്ന സംഭവങ്ങളെ നമ്മൾ ഫുഡ് അഡിറ്റീവ്സ് എന്ന് പറയും. ഫുഡിൽ ആഡ് ചെയ്യുന്ന സംഭവം, ഫുഡിൽ ആഡ് ചെയ്യുന്ന എന്തിനേയും നമുക്ക് ഫുഡ് അഡിറ്റീവ്സ് എന്ന് പറയാൻ പറ്റില്ല. എന്താണ് അതെന്തെങ്കിലും ആ ഫുഡിനെ നാച്ചുറലി ഉള്ള ഒരു പ്രോപ്പർട്ടിയെ എന്തെങ്കിലും ഒന്ന് ഇംപ്രൂവ് ചെയ്യണം, അല്ലെങ്കിൽ അതിന്റെ നാച്ചുറൽ ആക്ടിവിറ്റിയെ കുറയ്ക്കുക അല്ലെങ്കിൽ കൂട്ടുക, അങ്ങനെ അതിനെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കപ്പാസിറ്റിയെ ഓൾട്ടർ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവത്തിനെ മാത്രമേ നമ്മൾ ഫുഡ് അഡിറ്റീവ് എന്ന് പറയാറുള്ളൂ. അത് സിന്തറ്റിക്കലി മെയ്ഡ്, നമ്മൾ സിന്തറ്റിക്കലി കെമിക്കൽ സബ്സ്റ്റൻസ് ആവാം, ഇല്ലെങ്കിൽ നാച്ചുറൽ സബ്സ്റ്റൻസ് ആവാം. എന്തെങ്കിലും ഫുഡിന്റെ ഒരു പ്രോപ്പർട്ടി ഒന്ന് ഓൾട്ടർ ചെയ്യണം, അങ്ങനത്തെ സംഭവങ്ങളെ മാത്രമേ നമ്മൾ ഫുഡ് അഡിറ്റീവ്സ് എന്ന് പറയാറുള്ളൂ. അത് സിന്തറ്റിക് സബ്സ്റ്റൻസ് വരുന്നതുകൊണ്ടാണ് നമ്മൾ ഫുഡ് കെമിസ്ട്രിയിൽ ആഡ് ചെയ്യുന്നത്. സിന്തറ്റിക് സബ്സ്റ്റൻസ് നമ്മൾ ലാബിൽ പ്രിപ്പയർ ചെയ്തിട്ടൊക്കെ ഫുഡ് അഡിറ്റീവ്സ് ആയിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അജിനോമോട്ടോ. അജിനോമോട്ടോ എന്താണ്? മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് എന്ന് പറയും നമ്മൾ കെമിസ്ട്രിയിൽ. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡിന്റെ അപ്പിയറൻസ്, നമ്മുടെ ഓവറോൾ ടേസ്റ്റ് ഒക്കെ ഇംപ്രൂവ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന, ഹോട്ടൽസിലൊക്കെ യൂസ് ചെയ്യുന്ന പറയില്ലേ, ഇത് യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ അത് സിന്തറ്റിക്കലി മെയ്ഡ് ആയിട്ടുള്ളൊരു ഫുഡ് അഡിറ്റീവ് ആണ്. അപ്പൊ ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ ഫുഡ് കെമിസ്ട്രി എന്ന് പറയുന്ന സെക്കൻഡ് ബ്ലോക്കിൽ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു ഫുഡ് കെമിസ്ട്രിയിൽ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു. കെമിസ്ട്രി ഉണ്ട്, ബയോളജി ഉണ്ട്, അതുപോലെ തന്നെ ന്യൂട്രീഷൻ ഉണ്ട്. കെമിസ്ട്രി നമ്മൾ പഠിച്ചു, അതുപോലെ തന്നെ ബയോളജിക്കലുള്ള കാര്യങ്ങളാണ്, അതുപോലെ തന്നെ ഫുഡ് ആൻഡ് ന്യൂട്രീഷനെ പറ്റി പഠിക്കുന്നത്. അതുപോലെ നമ്മൾ ഫുഡ് അഡിറ്റീവ്സ് പറഞ്ഞു. ഈ ഡയഗ്രാം ശ്രദ്ധിച്ചോ?
ഫുഡിൽ നമ്മുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കമ്പോസിഷൻ ഞാൻ പറഞ്ഞില്ലേ, എന്തൊക്കെയുണ്ട്? കാർബൺ ഉണ്ട്, ഫാറ്റ്സ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, വാട്ടർ ഉണ്ട്, പ്രോട്ടീൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്. അതിന്റെ ഒരു ഡയഗ്രമാറ്റിക് റെപ്രസെന്റേഷൻ ആണ് കൊടുത്തേക്കുന്നത്. അപ്പൊ നമുക്ക് തേർഡ് ബ്ലോക്കിലേക്ക് പോവാം, ഫുഡ് അനാലിസിസ്. നമ്മൾ ഈ കെമിക്കൽ കമ്പോസിഷൻ ഒക്കെ പഠിച്ചില്ലേ? കമ്പോസിഷൻ പഠിക്കുന്നത് കെമിസ്ട്രിയിലാണ്, പക്ഷേ ഫുഡ് അനലൈസ് ചെയ്യുന്ന എവിടെയാണ്? ഫുഡ് അനാലിസിസിലാണ്. ഫുഡിനെ നമ്മൾ വിലയിരുത്തുകയാണ്. നമ്മൾ ഈ കമ്പോസിഷൻ ഒക്കെ പഠിച്ചില്ലേ? ഈ കമ്പോസിഷൻ ഒക്കെ ഇപ്പൊ വാട്ടർ കണ്ടന്റ് പഠിച്ചു നമ്മൾ. ഫുഡിന്റെ ഒരു കമ്പോസിഷൻ ആണ് വാട്ടർ എന്ന് പറഞ്ഞു. ആ വാട്ടർ എത്രയുണ്ട് എന്ന് നമ്മൾ അറിയണമെങ്കിൽ എന്ത് വേണം? ഫുഡ് അനാലിസിസിലുള്ള മെത്തേഡ്സ് നമ്മൾ യൂസ് ചെയ്തിട്ടാണ് അതൊക്കെ കമ്പോസിഷൻ ഒക്കെ നമ്മൾ കണ്ടുപിടിക്കുക. അതിനാണ് ഫുഡ് അനാലിസിസ് എന്ന് പറയുന്നത്. ഫുഡിന്റെ വാട്ടർ കണ്ടന്റ് എത്രയുണ്ട്, മോയ്സ്ചർ എത്രയുണ്ട്, അതിനെയൊക്കെ നമ്മൾ അനലൈസ് ചെയ്യുക. അനലൈസ് ചെയ്തിട്ട് നമ്മൾ പ്രാക്ടിക്കലി അതിനെ യൂസ് ചെയ്യുന്ന മെത്തേഡ് ബ്രാഞ്ചിനെയാണ് നമ്മൾ ഫുഡ് അനാലിസിസ് എന്ന് പറയുന്നത്. അപ്പൊ 11th unit ഏതാണ്? Sampling techniques of food products. ഫുഡിന്റെ സാമ്പിളിംഗ് ടെക്നിക്സ്. സാമ്പിളിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പഠിച്ചിട്ടുണ്ടോ സാമ്പിളിംഗ്? ഒരു പോപ്പുലേഷൻ അല്ലെങ്കിൽ കുറെ ആൾക്കാർ നിൽക്കുകയാണ്, ഇപ്പൊ ഒരു 10-50 ആൾക്കാർ നിൽക്കുകയാണ്. അതിൽ നമ്മൾ സെലക്റ്റീവ് ആയിട്ട് നമുക്കൊരു 5 പേരെ വേണം. ഇപ്പൊ ഒരു ഇന്റർവ്യൂവിന് ഒരു 50 പേര് വന്നു, അതിൽ നമുക്ക് 5 പേരെ മതി. ആ 5 പേരെ നമ്മൾ എടുക്കാനായിട്ട് കുറച്ച് മെത്തേഡ്സ് യൂസ് ചെയ്യും. ഇന്ന ഇന്ന ക്വാളിഫിക്കേഷൻ ഉള്ളവര്, അല്ലെങ്കിൽ ഇന്ന ഇന്ന സ്കിൽസ് ഉള്ളവര്, അങ്ങനെ നമ്മൾ എടുക്കില്ലേ? ആ ഒരു മെത്തേഡിനെയാണ് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഫുഡ് പ്രൊഡക്ട്സിലും സാമ്പിളിംഗ് ടെക്നിക്സ് യൂസ് ചെയ്യുന്നുണ്ട്. എന്തിനാണ് ഫുഡ് പ്രൊഡക്ട്സിൽ സാമ്പിളിംഗ് ടെക്നിക്സ് യൂസ് ചെയ്യുന്നത്? അപ്പൊ നമ്മൾ ഒരു ഫുഡ് ഇൻഡസ്ട്രി ആണെന്ന് വെച്ചു. ഒരു ഫുഡ് ഇൻഡസ്ട്രി എന്തുണ്ടാക്കുന്ന ഫുഡ് ഇൻഡസ്ട്രിയാണ്? സ്ക്വാഷ് ഉണ്ടാക്കുന്ന ഫുഡ് ഇൻഡസ്ട്രി. അപ്പൊ സ്ക്വാഷിന് എന്ത് വേണം? ഫ്രൂട്ട്സ് വേണം. അപ്പൊ ആ ഫ്രൂട്ട്സിന്റെ റോ മെറ്റീരിയൽ എങ്ങനത്തെ ആയിരിക്കണം? അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സ്ക്വാഷ് എങ്ങനത്തെ ആയിരിക്കണം? അസിഡിറ്റി കൂടിയതായിരിക്കണോ അല്ലെങ്കിൽ ഷുഗർ കൂടിയതായിരിക്കണോ? അപ്പൊ നമുക്കൊരു ധാരണയില്ലേ നമ്മൾ ഏത് ഫ്രൂട്ട്സ് വെച്ചിട്ടാണ് നമ്മൾ സ്ക്വാഷ് ഉണ്ടാക്കാൻ പോകണമെന്ന് നമുക്കറിയാം. അപ്പൊ ആ ഫ്രൂട്ടിന് എന്തൊക്കെ ക്വാളിറ്റീസ് വേണമെന്ന് നമ്മൾ തീരുമാനിക്കും. എന്നിട്ട് നമ്മളിപ്പോ ഒരു മാർക്കറ്റിൽ ഒരു സപ്ലയർ ഉണ്ട്, അപ്പൊ ഇത്രയും ഫ്രൂട്ട്സ് കൊടുക്കും, ഇത്രയും പൈനാപ്പിൾ കൊടുക്കുന്ന ഒരു സപ്ലയർ ഉണ്ട്. അപ്പൊ നമ്മൾ ആ സപ്ലയറോട് പോയിട്ട് നമ്മൾ എന്ത് പറയും? ഇന്ന ഇന്ന ക്വാളിറ്റീസ് ഉള്ള പൈനാപ്പിൾ ആണ് എനിക്ക് വേണ്ടത്. അപ്പൊ അതിന് നമ്മൾ ഏതൊക്കെ ക്വാളിറ്റീസ് ഉള്ള റോ മെറ്റീരിയൽ ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്ന ഉള്ളതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊരു സാമ്പിളിംഗ് പ്ലാൻ യൂസ് ചെയ്യും. സാമ്പിളിംഗ് പ്ലാൻ. അപ്പൊ എങ്ങനെയൊക്കെ സാമ്പിളിംഗ് പ്ലാൻ ഉണ്ടാക്കാം, അതൊക്കെ നമ്മൾ പഠിക്കും. സാമ്പിളിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു വലിയ ടോപ്പിക്കായിട്ട് തോന്നും. അത് നമ്മൾ പഠിക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. Different types of sampling plan ഉണ്ട്, എങ്ങനെയൊക്കെ തിരഞ്ഞെടുക്കണം എന്നൊക്കെ ഉള്ള കുറച്ച് സയന്റിഫിക് മെത്തേഡ്സ് ഉണ്ട്, അതിന് ഡിഫറെന്റ് ടൈപ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ പഠിക്കും. നെക്സ്റ്റ് വൺ ആണ് physical and chemical analysis of food. Next unit ആണ് physical and chemical analysis of food. ഫുഡിനെ ഫിസിക്കലി എങ്ങനെ അനലൈസ് ചെയ്യാം, കെമിക്കലി എങ്ങനെ അനലൈസ് ചെയ്യാം എന്നുള്ളത് നമ്മൾ പഠിക്കും. ഫിസിക്കൽ അനലൈസിസിന് ഫിസിക്കൽ പ്രോപ്പർട്ടീസ് യൂസ് ചെയ്യും. എന്തൊക്കെയാണ് ഫുഡിന്റെ ഫിസിക്കൽ പ്രോപ്പർട്ടീസ് നമ്മൾ പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ, സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി പഠിക്കും, അതുപോലെ തന്നെ ഡെൻസിറ്റി, അതുപോലെ തന്നെ വോളിയം, ഇതൊക്കെ ഫിസിക്കൽ പ്രോപ്പർട്ടീസ് ആണ്. നമ്മൾ ഫിസിക്സിലൊക്കെ പഠിച്ചിട്ടില്ലേ? അപ്പൊ അതൊക്കെ നമ്മൾ എന്താണ് ഫുഡിന് എന്തൊക്കെ പ്രോപ്പർട്ടീസ് ഉണ്ട്, ഫിസിക്കൽ പ്രോപ്പർട്ടീസ് ഉണ്ട്, അതിനെ എങ്ങനെ അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ അനലൈസ് ചെയ്യാം എന്നൊക്കെ പഠിക്കും. ഇപ്പം വിസ്കോസിറ്റി കൂടിയ ഫുഡ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ സ്റ്റോറേജ് എങ്ങനെയായിരിക്കും, അങ്ങനെയൊക്കെ നമ്മൾ പഠിക്കും. അതുപോലെ കെമിക്കൽ അനാലിസിസിൽ എന്താണ്, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കെമിക്കൽ കമ്പോസിഷൻ, അതിനെയൊക്കെ ആ പ്രോപ്പർട്ടീസ് വെച്ചിട്ട് എങ്ങനെ അനലൈസ് ചെയ്യാമെന്ന് നമ്മൾ പഠിക്കും. അടുത്ത യൂണിറ്റ് ആണ് ഇൻസ്ട്രുമെന്റേഷൻ ഇൻ ഫുഡ് അനാലിസിസ്. ഫുഡിൽ ഇൻസ്ട്രുമെന്റേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്ന രണ്ട് ഇൻസ്ട്രുമെന്റ്സ് ഏതാണ്? ക്രൊമാറ്റോഗ്രഫിക് മെത്തേഡ്സും അതുപോലെ തന്നെ സ്പെക്ട്രോഫോട്ടോമെട്രി അല്ലെങ്കിൽ സ്പെക്ട്രോസ്കോപ്പി എന്ന് പറയും. ഇത് നമ്മൾ കെമിക്കലി ഉള്ള രണ്ട് ഇൻസ്ട്രുമെന്റേഷൻ മെത്തേഡ്സ് ആണ്. അത് നമുക്ക് എന്താണെന്ന് അപ്പൊ പഠിക്കാം. ക്രൊമാറ്റോഗ്രഫി അതുപോലെ തന്നെ സ്പെക്ട്രോമെട്രി. ആ പേര് മാത്രം ഇപ്പൊ ഓർത്ത് വെച്ചാൽ മതി, നമുക്കിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പൊ നെക്സ്റ്റ് യൂണിറ്റ് ആണ് sensory evaluation of food products. Sensory evaluation of food products. നമ്മൾ ഒരു ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഇമ്പോർട്ടന്റ് ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ ഒരു ഫുഡ് ഉണ്ടാക്കുന്നവർക്ക് എന്താണ്, അത് സേഫ് ആയിരിക്കണം, അല്ലെങ്കിൽ ക്വാളിറ്റി ഉള്ളതായിരിക്കണം, അവർക്ക് എന്തെങ്കിലും ഒരു ഹെൽത്ത് ബെനിഫിറ്റ്സ് കൊടുക്കണം എന്നൊക്കെ ആയിരിക്കും ഫുഡ് ഉണ്ടാക്കുന്ന ആൾ വിചാരിക്കും. പക്ഷെ നമ്മുടെ ഒരു മെയിൻ എയിം എന്താണ്? ടേസ്റ്റ്. നമ്മൾ നല്ല ടേസ്റ്റ് ഉള്ള ഫുഡാണെങ്കിലും ഇപ്പൊ അത് നമ്മുടെ ശരീരത്തിന് മോശമാണെങ്കിലും കഴിക്കില്ല. എന്താണ് ഇപ്പൊ എക്സാമ്പിൾ പറയാം, പൊറോട്ട, മയണൈസ്, ഇതൊക്കെ നല്ല ടേസ്റ്റ് ഉള്ള സാധനങ്ങളാണ്. ടേസ്റ്റ് ഉള്ളത് നമുക്കൊരു ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്, കൺസ്യൂമേഴ്സിനൊരു ഇമ്പോർട്ടന്റ് ഫാക്ടറാണ് ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ ഫുഡിന്റെ സെൻസറി ഇവാലുവേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സെൻസറി ഓർഗൻസ് വെച്ചിട്ട് ഇവാലുവേറ്റ് ചെയ്യുന്നതിനെയാണ് സെൻസറി ഇവാലുവേഷൻ എന്ന് പറയുന്നത്. സെൻസറി ഓർഗൻസ് വെച്ചിട്ട് നമ്മുടെ നാക്ക്, നമ്മുടെ മൂക്ക്, നമ്മുടെ കണ്ണ്, ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഒരു ഫുഡിനെ അനലൈസ് ചെയ്യണം. എന്താണ്, നമുക്കൊരു ഫുഡ് കാണുമ്പോൾ നമുക്കൊരു ഇത് തോന്നും, ഇംപ്രഷൻ തോന്നും, നമുക്ക് കാണുമ്പോൾ അത് കഴിക്കണം തോന്നും. നമുക്ക് റീൽസ് ഒക്കെ കാണുമ്പോൾ ചില ഫുഡ് കഴിക്കണം തോന്നില്ലേ? അതുപോലെ തന്നെ നമ്മുടെ ചെവി, നമുക്ക് കേൾക്കുമ്പോൾ ഫുഡ് കഴിക്കുന്ന സൗണ്ട്, ASMR video ഒക്കെ ഇല്ലേ, അപ്പൊ ഫുഡ് കഴിക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ നമുക്കത് കഴിക്കണം തോന്നില്ലേ? അത് പിന്നെ അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് വണ്ണാണ് നോസും അതുപോലെ തന്നെ നമ്മുടെ ടങ്കും എന്ന് പറയുന്നത്. നോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന്റെ മണം, ചില മീൻ വറുത്ത മണമൊക്കെ വരുമ്പോൾ അത് കഴിക്കാൻ തോന്നില്ലേ? അതുപോലെ തന്നെ നാക്ക്, നമുക്ക് നാക്കെന്ന് പറഞ്ഞാൽ നമ്മളത് ടേസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് തോന്നാന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കണം തോന്നും. അപ്പൊ അതിനെയാണ് സെൻസറി ഇവാലുവേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഹ്യൂമൻസിന്റെ സെൻസറി ഓർഗൻസ് യൂസ് ചെയ്തിട്ട് ഇവാലുവേറ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ഒരു കമ്പനിയിൽ ഒരു ഫുഡ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഒരു സെൻസറി ഇവാലുവേറ്റ് ചെയ്യും. എന്തിനാണ് സെൻസറി ഇവാലുവേറ്റ് ചെയ്യുന്നത്? അത് കഴിക്കുന്ന ആള്, കൺസ്യൂമേഴ്സ് അത് കഴിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയണ്ടേ? അപ്പൊ ഇത് വെറുതെ ആ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന ആളല്ല ഇത് കൺസ്യൂം ചെയ്ത് നോക്കുന്നത്, ഇവാലുവേറ്റ് ചെയ്യുന്നത്. അതിനായിട്ട് പ്രത്യേകം പാനലൊക്കെ ഉണ്ട്. സെൻസറി ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് അവർക്ക് പാനലിനെയൊക്കെ വെക്കും. ആ പാനലിലെ ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ പ്രത്യേകം ഡെവലപ്പ് ചെയ്തിട്ട ആൾക്കാരായിരിക്കും. ഈ സെൻസറി ഇവാലുവേറ്റേഴ്സിന് നല്ല സാലറി ഉണ്ട്. പക്ഷെ അവര് നമ്മുടെ നാട്ടിലൊക്കെ ഒന്നും അങ്ങനെ കോമൺ ആയിട്ട് സെൻസറി ഇവാലുവേറ്റേഴ്സ് ഒന്നും ഇൻഡസ്ട്രികളിലില്ല, പുറത്തൊക്കെ ഉണ്ട്. അവർക്ക് നല്ല സാലറി ഉള്ളൊരു ഹൈ പെയ്ഡ് ജോബാണ് സെൻസറി ഇവാലുവേറ്റേഴ്സ് എന്ന് പറയുന്നത്.
അവരുടെ പ്രത്യേകത എന്തായിരിക്കണം? അവർക്ക് എല്ലാ ഫുഡും കഴിക്കാൻ പാടില്ല. കാരണം അവരെല്ലാ ഫുഡും, ഇപ്പൊ എരിവ് കൂടുതൽ ഫുഡുകൾ കഴിക്കുന്ന ആൾക്കാണെങ്കിൽ എല്ലാ ഫുഡും ടേസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ കറക്റ്റ് ടേസ്റ്റ് അറിയണമെന്നില്ല. അപ്പൊ അവരുടെ സെൻസറി ഓർഗൻസ് ഒക്കെ ഭയങ്കര കീൻ ആയിരിക്കണം. അപ്പൊ അതിനെയാണ്. അപ്പൊ ഒരു പ്രത്യേക ഒരു പാനലുണ്ട്. ആ പാനലിലുള്ള ആൾക്കാരെല്ലാം സ്കോർ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ഒരു ഫുഡ് പുറത്തിറങ്ങുന്നതിന് മുന്നേ അവർ ഇവാലുവേറ്റ് ചെയ്തിട്ട് വിടുന്നത്. അപ്പൊ സാമ്പിളിംഗ് ടെക്നിക്സ് നമ്മൾ പറഞ്ഞു. പിന്നെ സെക്കൻഡ് ഏതാണ്? Physical and chemical analysis of foods പറഞ്ഞു. ആൻഡ് the third one എന്താണ്? ഇൻസ്ട്രുമെന്റേഷൻ ഇൻ ഫുഡ് അനാലിസിസ് പറഞ്ഞു. And fourth one sensory evaluation of food. സെൻസറിയിൽ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞത്? ടേസ്റ്റ് പറഞ്ഞു, അരോമ പറഞ്ഞു, സൗണ്ട്, അപ്പിയറൻസ്, ടെക്സ്ചർ, ഇതൊക്കെ നോക്കും. ഒരു ഫുഡിന്റെ ടേസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്, അരോമ അതിന്റെ മണം ഇമ്പോർട്ടന്റ് ആണ്, സൗണ്ട്, അതുപോലെ തന്നെ അതിന്റെ അപ്പിയറൻസ് കാണുമ്പോൾ എങ്ങനെയാണ്, അതിന്റെ ടെക്സ്ചർ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ എന്താണ്, ചില ഫുഡ് കൊഴുകൊഴാന്നിരിക്കും, ചിലർക്ക് ഇഷ്ടപ്പെടും ജെല്ല് പോലെ ഇരിക്കുന്നത്, അങ്ങനെയൊക്കെയല്ലേ, ഗ്രേവി പോലെ ഇരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഫുഡിന്റെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആസ്പെക്ട് ആണ്. അപ്പൊ എന്താണ് ഒരു ക്വാളിറ്റി ഓഫ് ഫുഡിനെ നമ്മൾ നോക്കുമ്പോൾ എന്തൊക്കെയാണ്? അതിന്റെ sensory organ, sensory evaluation important ആണ്. പിന്നെ ഫിസിക്കൽ ആൻഡ് കെമിക്കൽ അനാലിസിസ് എന്തൊക്കെയാണ്? ഫിസിക്കൽ പ്രോപ്പർട്ടീസിനെ അനലൈസ് ചെയ്യണം, കെമിക്കൽ പ്രോപ്പർട്ടീസിനെ അനലൈസ് ചെയ്യണം. അതൊക്കെയാണ് നമ്മൾ തേർഡ് ബ്ലോക്കിൽ പറയുന്നത്. And the fourth block is food processing and preservation. Food processing ഞാൻ പറഞ്ഞു എന്താണ്, ഒരു റോ മെറ്റീരിയലിനെ കൺവേർട്ട് ചെയ്തിട്ട് വേറൊരു പ്രൊഡക്റ്റ് ആക്കി മാറ്റുന്നതിനാണ് ഫുഡ് പ്രോസസ്സിംഗ് എന്ന് പറയുക. അതുപോലെ തന്നെ പ്രിസർവേഷൻ എന്ന് പറഞ്ഞാൽ ഫുഡിന്റെ ഷെൽഫ് ലൈഫ് ഇംപ്രൂവ് ചെയ്യാനായിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നതിനാണ് നമ്മൾ പ്രിസർവേഷൻ എന്ന് പറയുക. അതിൽ 3 യൂണിറ്റ്സ് മാത്രമേ ഉള്ളൂ, ചെറിയൊരു ബ്ലോക്കാണ്, 3 യൂണിറ്റ്സ് മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ introduction to food preservation and processing. Introduction to food preservation എന്താണ്, പ്രോസസ്സിംഗ് എന്താണെന്നും പറയുന്നു. 16th unit ആണ് ഫുഡ് പാക്കേജിംഗ് എന്ന് പറയുന്നത്. എന്താണ് ഫുഡ് പാക്കേജിംഗ്? ഫുഡ് പാക്കേജിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന ഒരു ചെറിയ ടോപ്പിക്കാണ്, പക്ഷേ ഫുഡ് പാക്കേജിംഗ് ഒരു വാസ്റ്റ് ടോപ്പിക്കാണ്. ഫുഡിന്റെ നേച്ചർ അനുസരിച്ചിട്ട് അതിന്റെ പാക്കേജിങ്ങിൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് ചീത്തയാവുന്ന ഫുഡിനെ നമ്മൾ പ്രത്യേകതരം പാക്കേജിങ് ഉപയോഗിച്ചൊക്കെ ചീത്തയാവാതെ ഇരിക്കും. അപ്പോൾ ഓക്സിജൻ കണ്ടന്റ് ഉണ്ടെങ്കിലാണ് ഫുഡ് പെട്ടെന്ന് ചീത്തയാവുക. അപ്പൊ അതിന്റെ ഓക്സിജൻ കണ്ടന്റ് റിമൂവ് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ ഏതൊക്കെ ഗ്യാസുകൾ കൊടുത്താലും, നൈട്രജൻ ഒക്കെ കൊടുത്താലും ഫുഡിന്റെ ഷെൽഫ് ലൈഫ് കൂട്ടാൻ പറ്റുമെങ്കിൽ നമ്മൾ അങ്ങനെ സ്റ്റോർ ചെയ്യും. പാക്ക് ചെയ്യുന്നത് എന്തിനാണ്? പാക്ക് ചെയ്യുന്നത് പറഞ്ഞാൽ അത് ചീത്തയാവാതെ, മൈക്രോബിയൽ കണ്ടാമിനേഷൻ ഒന്നും വരാതെ കൺസ്യൂമേഴ്സിന്റെ കയ്യിൽ കിട്ടണം. അപ്പോൾ കൺസ്യൂമേഴ്സിന്റെ കയ്യിൽ കിട്ടുമ്പോൾ കുറച്ച് ഷെൽഫ് ലൈഫും കൂടെ കിട്ടാമെങ്കിൽ അത്രയും നല്ലതല്ലേ? കുറെ നാൾ ഇരിക്കുന്ന ഫുഡാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതല്ലേ? അപ്പൊ അതിനനുസരിച്ച് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പാക്കേജിങ് ഒക്കെ ഉണ്ട്. നമ്മൾ പറയുന്ന പോലെ പ്ലാസ്റ്റിക് പാക്കേജിങ് അല്ലെങ്കിൽ പേപ്പർ പാക്കേജിങ് മാത്രമല്ല, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പാക്കേജിങ് ആയിട്ടുള്ള സിന്തറ്റിക് മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട്. അതിനനുസരിച്ചിട്ട് പാക്കേജിങ് ഉണ്ട്. നെക്സ്റ്റ് ലാസ്റ്റ് യൂണിറ്റ് ആണ് waste management in food processing industry. Waste management, food process ചെയ്യുന്ന ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു ഫുഡ് ഇൻഡസ്ട്രിയിലും അവർ മെയിനായിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ് വേസ്റ്റ് മാനേജ്മെന്റ് അല്ലെങ്കിൽ വേസ്റ്റ് ഡിസ്പോസൽ എന്ന് പറയും. ഒരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ ഏതൊരു ഇൻഡസ്ട്രി ആയാലും ഒരു കുറെ വേസ്റ്റ് വരും. ഇപ്പൊ നമ്മളൊരു ഫിഷ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫിഷ് ഇൻഡസ്ട്രി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ കുറെ പാർട്സ് റിമൂവ് ചെയ്യില്ലേ, അതിന്റെ ടെയിൽസ്, സ്കെയിൽസ് ഒക്കെ റിമൂവ് ചെയ്യില്ലേ? അപ്പൊ റിമൂവ് ചെയ്യുന്നതിന് അതിനെ എന്തായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവർ എവിടെ കൊണ്ട് അതിനെ ഡിസ്പോസ് ചെയ്യും? ഫാക്ടറിയിൽ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലൊന്നും പോലെയല്ലല്ലോ, കുറെ കാണും, കുറെ എമൗണ്ട് കാണും. അപ്പൊ അതിനെ നമ്മൾ കുഴിച്ചിടുക, അങ്ങനെയൊക്കെയുള്ള ഡിസ്പോസൽ മെത്തേഡ്സ് ഒന്നും ഈസിയർ അല്ല. അപ്പൊ അതിനെ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും? മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു ഇമ്പോർട്ടൻറ്റ് വെരി യൂസ്ഫുൾ മെത്തേഡ് എന്ന് പറഞ്ഞാൽ അതിനെ റീസൈക്കിൾ ചെയ്യാം. റീസൈക്കിൾ ചെയ്ത് വേറെ പ്രൊഡക്റ്റ് ആക്കി മാറ്റുക, അല്ലെങ്കിൽ ആ ബൈ പ്രൊഡക്റ്റിനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് വേറൊരു പ്രൊഡക്റ്റ് ആക്കി മാറ്റും. അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, അതിൽ നിന്ന് പ്രോഫിറ്റും കിട്ടും, ആ വേസ്റ്റിനെ നമുക്ക് ഈസി ആയിട്ട് ഡിസ്പോസ് ചെയ്യാനും സാധിക്കും. അങ്ങനത്തെ മെത്തേഡ്സ് ഒക്കെ കഴിയുന്നത്ര ഇൻഡസ്ട്രീസും അങ്ങനെ ശ്രമിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഡിസ്പോസ് ചെയ്യും. അതൊക്കെയാണ് നമ്മുടെ ഫോർത്ത് ബ്ലോക്കിൽ പറയുന്നത്. പ്രിസർവേഷന്റെ, പിന്നെ ഫുഡ് പ്രിസർവേഷനിൽ എന്താണ് വരിക? ഫുഡ് പ്രിസർവേഷൻ മെത്തേഡ്സ് എല്ലാം നിങ്ങൾക്ക് അറിയോ? എന്താ, ഉപ്പിലിട്ട് വെക്കുക, അതൊരു പ്രിസർവേഷൻ ആണ്. അല്ലെങ്കിൽ ഷുഗറിലിട്ട് വെക്കുക, അതൊരു പ്രിസർവേഷൻ ആണ്. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക, ഫ്രീസ് ചെയ്യുക, അല്ലെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് ഉണക്കുക, അതിനെ എന്താണ് പറയുക, വെയിലത്ത് വെച്ചിട്ട് ഉണക്കുക. അതിനെയാണ് നമുക്ക് നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന മെത്തേഡ്സ് അല്ലേ, വെയിലത്ത് വെച്ചിട്ട് ഉണക്കുക, സൺ ഡ്രൈയിങ് ചെയ്യും. ഇപ്പൊ എന്താണ്, മാങ്ങ ഉണക്കി സൂക്ഷിക്കും, അല്ലെങ്കിൽ എന്താണ് ചക്ക ഉണക്കി സൂക്ഷിക്കും. അങ്ങനെ ഡിഫറെന്റ് ഉണക്കമീൻ ആണോ, മീൻ ഉണക്കി വെയിലത്ത് വെച്ചിട്ട് ഉണക്കി സൂക്ഷിക്കും. പിന്നെ സോൾട്ടിങ്, ഉപ്പിലിട്ട് വെക്കും, ഷുഗറിങ്, ക്യാനിലിട്ട് വെക്കും. ക്യാനിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ക്യാനിലിട്ട് അടച്ചു വെക്കുന്നതിനല്ല, ക്യാനിങ് ഡിഫറെന്റ് പ്രത്യേകം സീൽ ചെയ്യുന്ന മെത്തേഡ്സ് ഒക്കെ ഉണ്ട്. അത് ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്ന മെത്തേഡാണ്. സ്മോക്കിങ്, പുകയ്ക്കില്ലേ, നമ്മൾ പുകയിലിട്ട് ഈ മീറ്റൊക്കെ നമ്മൾ സ്മോക്ക് ചെയ്ത് സൂക്ഷിക്കാറുണ്ട്. അത് നമ്മൾ കോമൺ ആയിട്ട് വീട്ടിൽ ചെയ്താലൊന്നും ശരിയാവാറില്ല, ഇൻഡസ്ട്രിയിൽ ചെയ്യുന്ന മെത്തേഡാണ്. അങ്ങനെ ഡിഫറെന്റ് മെത്തേഡ്സ് ഓഫ് പ്രിസർവേഷൻ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് ഇത്രയുമാണ് നമ്മുടെ ഈ പേപ്പറിൽ പഠിക്കാനുള്ളത്. മെയിൻ ആയിട്ട് നമുക്ക് 4 ബ്ലോക്കാണുള്ളത്. Introduction to food science, food chemistry, food analysis, food processing and preservation. Food സയൻസിൽ നമ്മൾ ഫുഡിന്റെ സോഴ്സസും അതർ ഫുഡ്സും ഒക്കെ പഠിക്കും. ഫുഡ് കെമിസ്ട്രിയിൽ ഫുഡിന്റെ കമ്പോസിഷനും ഫുഡ് അഡിറ്റീവ്സും പഠിക്കും. പിന്നെ ഫുഡ് അനാലിസിസിൽ നമ്മൾ എന്തൊക്കെയാണ്, ഇൻസ്ട്രുമെന്റേഷൻ പഠിക്കും, സാമ്പിളിംഗ് പഠിക്കും, ഫിസിക്കൽ ആൻഡ് കെമിക്കൽ അനാലിസിസ് പഠിക്കും, സെൻസറി ഇവാലുവേഷൻ പഠിക്കും. പിന്നെ ഫുഡ് പ്രോസസ്സിംഗ് ആൻഡ് പ്രിസർവേഷനിൽ എന്താണ് ഫുഡ് പാക്കേജിങ്, വേസ്റ്റ് മാനേജ്മെന്റ് ഇതൊക്കെ പഠിക്കും. അപ്പൊ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിങ്ങൾക്ക് ഒരു കേട്ട് കേൾവിയില്ല, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന സംഭവങ്ങൾ മാത്രമേ നമ്മൾ ഈ പേപ്പറിൽ പഠിക്കുന്നുള്ളൂ. ഈസി ആയിട്ട് നമുക്ക് ഈ പേപ്പർ കവർ ചെയ്യാൻ പറ്റും. എല്ലാവർക്കും നന്നായിട്ട് പഠിക്കാനും പറ്റും. എല്ലാവരും ഇപ്പോൾ BSc food science കഴിഞ്ഞ് വന്നിട്ടുള്ളവരായിരിക്കില്ല, എനിക്കറിയാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാം, അതൊന്നും ആരും പേടിക്കണ്ട. അപ്പോൾ അടുത്ത ക്ലാസ് മുതൽ നമുക്ക് യൂണിറ്റ് വൈസ് ആയിട്ട് എടുക്കാം. എല്ലാവരും ക്ലാസ് ശ്രദ്ധിച്ചിരിക്കുക. Thanks for hearing. Bye.